ഇവിടെ ചെടിച്ചട്ടിയിൽ നടുന്ന പച്ചക്കറികൾ മിക്കവാറും പൂടെങ്കിലും കായ്ക്കാറില്ല. അത് കുറച്ച് കാലമായിട്ടുള്ള പ്രശ്നമാണ്. അതേ പ്രശ്നം യൂട്യൂബിൻ്റെ വ്യൂവർമാരും ഏകദേശം പറയാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മുളകിൽ നോക്കിയപ്പോൾ ഒരു കുഞ്ഞു പച്ചമുളക് കാണാൻ നിസ്സാര കാര്യമാണ് ഒരു കുഞ്ഞു പച്ചമുളക് എന്ന് പറഞ്ഞാൽ. പക്ഷേ തീരെ കായ്ക്കാത്ത സ്ഥലത്ത് ഒരു മുളകുണ്ടാവുന്നത് കാണുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് സൂം ചെയ്തൊക്കെ വളരെ ക്ലിയറായിട്ടൊരു വ്യൂ എടുക്കാൻ ശ്രമിച്ചത്. കുറച്ച് സമയമെടുത്തിട്ടാണ് വ്യൂ എടുത്തത്. അത് ഇന്നലെ എടുത്ത വ്യൂ ആയിരുന്നു. ഇന്ന് പോയപ്പോൾ എടുക്കാൻ കുറച്ചുകൂടെ എളുപ്പമുണ്ട്. കാരണം ഒരു പൊടിക്കും കൂടെ വലുതായല്ലോ. അപ്പോൾ പിന്നെ വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ അത് കാണാൻ പറ്റി. മുളക് തന്നെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇനി കൂടുതൽ മുളകുകളുണ്ടാവും എന്ന് പ്രതീക്ഷിക്കട്ടെ.